മുൻ എംഎൽഎ പി.സി. ജോർജിന്റെ മുസ്ലിം വിരുദ്ധ പ്രസ്താവനയ്ക്കെതിരെ പൊന്നാനി പോലീസിൽ പരാതി നൽകി. പൊന്നാനി ഉമറുൽ ഫാറൂഖ് മസ്ജിദ് ഇമാം സി.എം. അഷ്റഫ് മൗലവിയാണ് പരാതി നൽകിയത്. മുൻ എംഎൽഎ പി.സി. ജോർജിന്റെ മുസ്ലിം വിരുദ്ധ പ്രസ്താവനയ്ക്കെതിരെ പൊന്നാനി പോലീസിൽ പരാതി നൽകി. ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം ഭീകരവാദികളെന്ന ചാനൽ ചർച്ചയിലെ പ്രസ്താവനയിൽ പി.സി. ജോർജിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് പൊന്നാനി സിഐക്ക് പരാതി നൽകിയത്. പൊന്നാനി ഉമറുൽ ഫാറൂഖ് മസ്ജിദ് ഇമാം സി.എം. അഷ്റഫ് മൗലവിയാണ് പരാതി നൽകിയത്. PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങൾ. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.